യൂസുഫ് ഉമരി സാഹിബ് മറുപടി പറയുന്നു. കേരളത്തെ കൊക്കക്കോള മുക്തമാക്കാൻ solidarity ശ്രമിക്കുകയും അതിന്റെ ഫലമായി ചില ഗ്രാമങ്ങൾ കോളമുക്ത ഗ്രാമമാക്കുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ മദ്യത്തെ സംബന്ധിച്ച് ഇസ്ലാം ഹറാമാക്കിയിട്ടും സോളിഡാരിറ്റിക്ക് ഇത്തരം നിലപാടില്ല. ഹലാലായ കോള നിരോധിക്കാൻ ശ്രമിക്കുന്നു, ഹറാമായ മദ്യത്തോട് ഈ നിലപാടൊട്ടില്ലതാനും. ഇതെന്തുകൊണ്ട്?
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മദ്യത്തോട് ഇനി നമ്മളാരെങ്കിലും നിലപാട് വ്യക്തമാക്കേണ്ടതുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം മദ്യത്തോടുള്ള എതിർപ്പ് എന്ന് പറയുന്നത് സർവാംഗീകൃതമായ ഒരു കാര്യമാണ്. അത് പരസ്പരം വാദിച്ച് കുനൂത്തുമാതിരി പോലും തർക്കിക്കേണ്ട ഒരു വിഷയമല്ല. കാരണം എല്ലാവരും അംഗീകരിക്കുന്ന ആരാണ് മദ്യം വിൽക്കുന്ന ആളോട് നിങ്ങൾ പോയി ചോദിച്ചു നോക്കുക. ഒട്ടും മദ്യപിക്കാത്തവർ അബ്കാരി കോൺട്രാക്ടർമാരാ. കാരണം അവർക്കറിയാം അവരുടെ കണക്ക് ശരിയാകണമെങ്കിൽ മദ്യപിക്കാതിരിക്കണം, അല്ലെങ്കിൽ അവരുടെ കണക്ക് തന്നെ തെറ്റിപ്പോകും. അവിടെ അബ്കാരി മദ്യഷാപ്പിൽ വിതരണത്തിനിരിക്കുന്നവൻ ആ സമയത്ത് ഒട്ടും മദ്യപിക്കില്ല. കാരണം അവിടെ അവർ മദ്യപിച്ചുകൊണ്ടിരുന്നാൽ കണക്ക് മൊത്തം തെറ്റിപ്പോകും. അപ്പൊ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ ആകെ തെറ്റിപ്പോകും എന്നറിയാവുന്നത് ഏറ്റവും നല്ല മദ്യക്കാർ അവർക്ക് തന്നെ അറിയാം ഇത് സമൂഹത്തിലെ ഏറ്റവും വലിയ തിന്മയാണ്. പിന്നെ ആരെയായി തിന്മ നമ്മൾ ബോധ്യപ്പെടുത്തുക? മാർക്സിസ്റ്റ് പാർട്ടിക്കാർ മദ്യത്തിന് അനുകൂലം എന്ന അർത്ഥത്തിൽ, താത്വികമായ അനുകൂലം എന്ന അർത്ഥത്തിലല്ല, മദ്യത്തിനെതിരാണ്. മദ്യം തൊഴിലാളികളുടെ വലിയ ചൂഷണമാണ് എന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ. പക്ഷെ ഇപ്പോൾ തൊഴിലാളികൾ പെട്ടുപോയി. ഇനിയിപ്പോ അവർ നമ്മളുടെ കൂടെ നിൽക്കാൻ അവരുടെ കൂടെ നമ്മളും പെടുക എന്നല്ലാതെ മറ്റു വഴിയില്ല എന്ന കോലത്തിലാണ്. ഏതാണ് എല്ലാവരും സർവാംഗീകൃതമായി അംഗീകരിക്കുന്ന ഒരു തിന്മയാണ്. സാക്ഷാൽ വെള്ളാപ്പള്ളി നിങ്ങൾ ചോദിച്ചു നോക്കുക, മദ്യം നന്മയാണ് എന്നതുകൊണ്ടല്ല. മദ്യം ഇപ്പം നമ്മൾ നാരായണ ഗുരു പറയുന്നത് കേട്ടാൽ നമ്മൾ കുത്തുവാള എടുത്തു പോകുമെന്ന വിഷമത്തിലാണ് അദ്ദേഹം നിൽക്കുന്നത്. ഇപ്പൊ അത് പെട്ടുപോയി. സബദ്യം അങ്ങനെ തന്നെയാ പറഞ്ഞത്. ഗുരു പറയുന്നത് കേട്ടാൽ നമ്മൾ കുത്തുവാള എടുത്തു പോകുമെന്നാണ്. അല്ല, മദ്യം തിന്മയല്ലാത്തത് കൊണ്ടല്ല. മദ്യം തിന്മയാണ് എന്ന് ഇനി ആരും പറഞ്ഞ് സ്ഥാപിക്കേണ്ടതോ തെളിയിക്കേണ്ടതായ ഒരു കാര്യമേ അല്ല. എന്ന് മാത്രമല്ല, Jamaat-e-Islami യുടെയും സോളിഡാരിറ്റിയുടെയും മദ്യത്തിനെതിരായ നിലപാട് ഇനി മദ്യത്തിനെതിരെ മൗനം പാലിക്കുന്നു എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നു എന്ന് നമുക്കൊരു തെറ്റിദ്ധാരണയുമില്ല. പക്ഷെ സോളിഡാരിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇനി എന്തുകൊണ്ട് നിങ്ങൾ കോളയ്ക്കെതിരെ ഇത്ര ശക്തമായി പ്രതികരിക്കുന്നു? കോളയാണ് ഇനിയും തിന്മയാണെന്ന് ബോധ്യപ്പെടാത്തൊരു കാര്യം. കോളയുടെ തിന്മ ഇനിയും ബോധ്യപ്പെട്ടിട്ടില്ല. സൗദി അറേബ്യയിൽ നിന്നും ഇസ്ലാമിക പ്രബോധനത്തിന് കേരളത്തിൽ വന്ന ഒരു അറബി വിഭാഗം സംഘം ടൗണിൽ കൂടി ഇറങ്ങി അവർ കൊക്കോകോള പെപ്സി അന്വേഷിക്കാൻ നടക്കുകയാണ്. കടയിൽ നിന്നും പെപ്സി, അവർ പെപ്സി അമേരിക്ക, ഇത് അമേരിക്ക പെപ്സിയാണോ എങ്കിൽ മതി നമുക്ക്, ഇന്ത്യയിൽ ഉണ്ടാക്കിയ പെപ്സി ആവശ്യമില്ല. അറബികൾക്ക് പോലും ഇനിയും അമേരിക്കൻ പെപ്സി മതി എന്ന അവസ്ഥയിലേക്ക് പെപ്സിയും കൊക്കോയും ഇതേമാതിരിയുള്ള ഉൽപ്പന്നങ്ങളും ഈ സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ, അതതിന്റെ ആരോഗ്യ പ്രശ്നം മാത്രമല്ല, അതിന്റെ സാംസ്കാരിക പ്രശ്നം മാത്രമല്ല, അതിന്റെ കുടിവെള്ളവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മാത്രമല്ല, ഈ കോർപ്പറേറ്റ് വൻകിട ഭീമന്മാർ അവർ ലോകത്തെ ഇതിന്റെ വരുമാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ലോകത്ത് നിന്ന് സിയോണിസത്തിന് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന അതിവിപുലമായ സേവനങ്ങൾ. ഈ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഒരു കൊക്കോകോള നമ്മൾ കുടിക്കുക എന്ന് വെച്ചാൽ രണ്ട് ബോംബ് അറബികൾ തലയിൽ കൊണ്ടിടാനുള്ള സേവനം നമ്മൾ ചെയ്തു കൊടുക്കുക എന്ന അർത്ഥത്തിലാണ്. ഇത്രയും ഭീകരമായ സാമ്രാജ്യ അധിനിവേശത്തിന്റെ ഉപകരണത്തെ തിരിച്ചറിയപ്പെടാതെ പോകുന്നത് കൊണ്ടാണ് മദ്യം തിരിച്ചറിയപ്പെടാതെ പോയിട്ടില്ല.
അപ്പൊ ഈ തിരിച്ചറിവാണല്ലോ പ്രശ്നം. ഈ തിരിച്ചറിവ് ഈ സമൂഹത്തിൽ സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കൊക്കോ കോള എന്നത് കേവലം ഒരു സോഫ്റ്റ് ഡ്രിങ്ക് എന്ന അർത്ഥത്തിലല്ല. അത് ഇന്നത്തെ ഭീകര മുതലാളിത്തത്തിന്റെ പ്രതീകമാണ്, പ്രകൃതി ചൂഷണത്തിന്റെ പ്രതീകമാണ്, വിഭവ ചൂഷണത്തിന്റെ പ്രതീകമാണ്, ജലക്കച്ചവടത്തിന്റെ പ്രതീകമാണ്, പരിസ്ഥിതിയുടെ ആഘാതത്തിന്റെ പ്രതീകമാണ്, സാമ്രാജ്യത്വ അധിനിവേശത്തിന്റെ പ്രതീകമാണ്, സാമ്രാജ്യത്വ സൈനിക ആക്രമണത്തിന്റെ പ്രതീകമാണത്. ഇപ്പൊ അഫ്ഗാനിസ്ഥാനിൽ 25 കോടി ഡോളറിന്റെ കൊക്കോകോള പ്ലാന്റാണ് അവിടെ കാബൂളിൽ സ്ഥാപിക്കാൻ അനുവാദം വാങ്ങിയെടുത്തിരിക്കുന്നത്. അഥവാ ഇന്ത്യയിലും പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഒക്കെ നിങ്ങൾ കൊക്കോകോളയ്ക്കെതിരെ സമരം നടത്തി ഇവിടുത്തെ മുഴുവൻ കമ്പനികളും പൂട്ടിപ്പോയാലും ഈ മേഖലയിൽ മുഴുവനും വിതരണം ചെയ്യാൻ കഴിയുന്ന രൂപത്തിലുള്ള ബൃഹത്തായ പ്ലാന്റ് അഫ്ഗാനിസ്ഥാനിൽ സ്ഥാപിച്ചെടുക്കുക എന്നതാണ് അഫ്ഗാനിലെ അധിനിവേശത്തിന്റെ പേരിൽ കർസായിയെ സ്ഥാപിച്ചതിന് പിന്നിൽ ലക്ഷ്യം. ഇത് solidarity തിരിച്ചറിയുന്നത് മാത്രമല്ല, ഈ തിരിച്ചറിവ് ഇന്ന് സമൂഹത്തിൽ കൂടുതൽ കൂടുതൽ ആളുകൾക്ക് വർദ്ധിച്ചു വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇതിന്റെ അടിസ്ഥാനപരമായ പ്രശ്നം. അല്ലാതെ മദ്യത്തോടുള്ള ലാഘവമല്ല. മദ്യം തിന്മയാണ് എന്ന് സർവാംഗീകൃതമാണ്. പക്ഷേ കൊക്കോ കോളയുടെ തിന്മ, ഇതിന്റെ ഭീകരമായ അവസ്ഥ വളരെ ശക്തമായ ബോധവൽക്കരണത്തിൽ കൂടിയാണ് വർഷങ്ങൾ നീണ്ട, ഇപ്പോൾ പ്ലാച്ചിമടയിൽ ഹൈക്കോടതി നിരവധി ഉത്തരവുകൾ അനുകൂലമായി പുറപ്പെടുവിച്ചിട്ടും വർഷങ്ങളായി ഒരു കുപ്പി കൊക്കോകോള പോലും ഇവിടുന്ന് പുറത്തിറങ്ങാൻ ജനകീയ പ്രതിരോധം അത്ര ശക്തമായിരിക്കും. രാജ്യം ഇവിടെ മാത്രമൊന്നുമല്ല, മധ്യപ്രദേശിലും UP-യിലും ബീഹാറിലുമൊക്കെ ഇതിനെതിരെയുള്ള സമരം ശക്തമായി ഒരു സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന്റെ പ്രതീകമായി മാറി. ഇതാണ് solidarity ആ വിഷയത്തിൽ ശക്തമായ നിലപാടെടുക്കാൻ കാരണം. മദ്യത്തുള്ള നിലപാടിൽ യാതൊരു ലാഘവത്വമില്ല. അത് എല്ലാവരും തുടരുന്ന ഒരു സമരമാണ്. എല്ലാവരും സർവാംഗീകൃതമായ, ആർക്കും എതിരഭിപ്രായമില്ലാത്ത ഒരു തിന്മയായതുകൊണ്ട് അതിൽ മാത്രം solidarity മാത്രമായി അതിൽ പ്രത്യേകമായി ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതില്ലാത്ത രൂപത്തിൽ അത് സുവ്യക്തമായ തിന്മയാണ്. ഈ കൊക്കോകോള പോലുള്ള ഈ ഉൽപ്പന്നങ്ങൾ അതിന്റെ ദൂരവ്യാപകമായ തിന്മകളെ സമൂഹം ശരിക്കും തിരിച്ചറിയാത്തത് കൊണ്ടാണ് ആ തിരിച്ചറിവ് ഇപ്പൊ സമൂഹത്തിൽ. ഇതാണ് ആ വിഷയത്തിൽ ശക്തമായ നിലപാടെടുക്കുവാനുണ്ടായ കാരണം.